ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കണു. നമ്മളും തരക്കേടില്ലാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സംഭവം എന്തായാലും കളറാക്കിയിട്ടുണ്ട്. അപ്പം ഈ പൂക്കളം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു തകരാറ് തോന്നുന്നുണ്ടാവും അല്ലേ? അതിൽ സംശയമൊന്നും വിചാരിക്കേണ്ട, ഇത് പൂവല്ല കേട്ടോ, എൻ്റെ കുരുട്ട് ബുദ്ധിയിൽ ഉദിച്ച ഒരു ഐഡിയ ആണിത്. ഇതിൻ്റെ പ്രോസസ്സ് ഞാൻ തലേ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഫ്ലാഷ് ബാക്ക് കണ്ടിച്ച് ഓടി വരാം.
അപ്പം ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഓണത്തിൻ്റെ തലേ ദിവസം എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓണത്തിൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികൾ നിങ്ങൾ കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇതൊക്കെ കൂടി ഇനി കണക്ട് ചെയ്യുമ്പം എങ്ങനെയാണ് വരാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പൂക്കളമാണല്ലോ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഞാൻ പോയിട്ട് പൂക്കളൊന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ സ്ഥലത്തോട്ടേക്ക് പോകേണ്ടി വരും. അതിനുള്ള ഒരു സിറ്റുവേഷൻ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് പൂവുണ്ടാക്കിയിട്ട് പൂക്കളം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫാബ്രിക് പെയിൻറ്റ് ഞാനിവിടുത്തെ ഓരോരോ കുപ്പികളിൽ എൻ്റെ കലാവിരുത് തെളിയിച്ചത് കൊണ്ട് ഫാബ്രിക് പെയിൻറ്റൊക്കെ തീർന്നു. എനിക്ക് തോന്നുന്നു ഒരു പച്ച കളറുണ്ട്, ഒരു ഓറഞ്ച്, അത് മാത്രമേ എൻ്റെ ഉള്ളൂ എന്ന് തോന്നണം. അപ്പോഴാണ് എൻ്റെ കുരുട്ട് ബുദ്ധിയിൽ ഇതേ നമ്മുടെ കിച്ചൺ ക്ലോത്ത് ഇല്ലേ, അത് ദേ ഇങ്ങനത്തെ 2 സെറ്റ് ഞാൻ വാങ്ങിച്ചു. പക്ഷെ ഇതിൽ കളേഴ്സ് ഇത്രയൊക്കെയാണ് ഉള്ളത്. ബ്ലൂ ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡ്, ഓറഞ്ച്, പച്ച, പിങ്ക്, ഇത്രയൊക്കെ ഉള്ളൂ. തുണി വെച്ചിട്ടൊരു പൂക്കൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഇതിന് മുന്നും ട്രൈ ചെയ്ത സാധനം തന്നെയാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇതും, പക്ഷെ ഇതിൽ ഒരെണ്ണം ഞാനിപ്പം മുറിക്കണേ ഉള്ളൂ, മറ്റുള്ളത് പിന്നെ വേണമെങ്കിലേ മുറിക്കണുള്ളൂ. ഒരെണ്ണത്തിന് 4 ദിർഹംസാണ് കേട്ടോ. പിന്നെ ബാക്കി ഇവിടെ കുറച്ച് നമ്മൾ യൂസ് ആക്കാതെ നമ്മുടെ പഴയ ഡ്രസ്സൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പീസൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്നാണ് വിചാരിക്കണേ. പക്ഷെ ഞാൻ ഡ്രസ്സ് ലാസ്റ്റ് ഓപ്ഷൻ ആക്കിയിട്ട് ഞാൻ വെക്കുകയുള്ളൂ. എന്തെങ്കിലും കീറിയതൊക്കെ ഏട്ടൻ്റെ കുറേ ടീഷർട്ടൊക്കെ അവിടെ ഇവിടെ ഓട്ടയൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ ആർക്കും കൊടുക്കാനും പറ്റില്ല, നമ്മൾ യൂസ് ആക്കിയുമില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കഷ്ണങ്ങൾ മുറിച്ചിട്ട് പൂക്കളം ആക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണിയിലോട്ടേക്ക് കടക്കാം.
തുടക്കത്തിൻ്റെ ആവേശം പിന്നെ എനിക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു കേട്ടോ. കാരണം നല്ല ടഫായിരുന്നു. ഇങ്ങനെ ചെറിയ പീസാക്കി മുറിച്ച് മുറിച്ച് വന്നപ്പോഴത്തേക്കും എൻ്റെ കൈ നല്ല പോലെ എനിക്ക് വേദന എടുക്കണ്ടായിരുന്നു. മറ്റേ നമ്മുടെ ചൂണ്ടുവിരൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വീർത്താണ് ഇരിക്കണേ കേട്ടോ, ആ ഒരു സിസേഴ്സ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ച്. അപ്പം ഞാൻ മേടിച്ച ഒരു സെറ്റ് മാത്രമേ ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സെറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് പൂക്കളം അങ്ങോട്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മലയാളികൾക്കൂടെ ഒരു ഇതാണല്ലോ, നമുക്ക് പൂക്കളം ഇട്ടില്ലെങ്കിൽ ആ ഒരു ഓണം അങ്ങ് കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നും. പിന്നെ നമ്മൾ ബുദ്ധിയിൽ പണ്ടേ പണ്ടേ സെറ്റാണല്ലോ.
നമ്മളുടെ 3 കളേഴ്സ് ദേ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് കളേഴ്സും കൂടിയാണ്. അതിപ്പോൾ അത് നോക്കിയിട്ട് ഒരു സെറ്റും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പക്ഷെ കൈയൊക്കെ ഭയങ്കര വേദന. അയ്യോ, ഇതൊക്കെ കഷ്ടപ്പാടാണല്ലേ എന്നൊക്കെ. വേറെന്താ, ഞാനൊരു കാര്യം കൂടെ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ചിലപ്പോൾ ഇതൊക്കെ ഈ തുണിയൊക്കെ കിച്ചൺ ക്ലോത്തൊക്കെ മേടിച്ചിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തിടുമ്പം മേ ബി ചില ആൾക്കാർ ചിന്തിക്കാം, അല്ലെങ്കിൽ ചിലവർക്ക് കമൻറ്റ് ഇടണം എന്ന് തോന്നാം, ഇതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള പട്ടി ഷോ അല്ലേന്ന്. അങ്ങനെ വിചാരിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ചോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ ദുബായിലാണ്. അപ്പം നിങ്ങൾ പറയും ദുബായിൽ പൂ കിട്ടാത്ത സ്ഥലവും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ പൂ കിട്ടാത്ത സ്ഥലമുണ്ട്. നിങ്ങൾ വർസൻ 3 നമ്മുടെ പെറ്റ്സ് മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് വന്നാൽ മതി. അവിടെ സൂപ്പർ മാർക്കറ്റിൽ പൂ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി പൂവൊക്കെ മേടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേനെ. കരാമ ആ ദേറ ആ സൈഡൊക്കെ ഇല്ലേ, ബർദുബായ് ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൂവൊക്കെ കിട്ടും, നിറയെ പൂവൊക്കെ കിട്ടും. പക്ഷേ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പൂ കിട്ടാണ്ടായി കഴിഞ്ഞപ്പോഴാണല്ലോ ഇതുപോലത്തെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസൊക്കെ നമ്മുടെ തലയിൽ ഉദിക്കുന്നത്. അങ്ങനെയെങ്കിലൊക്കെ എൻ്റെ ബുദ്ധി ഒന്ന് വർക്ക് ചെയ്യട്ടേന്ന്.
അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 4-5 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് ഈ എല്ലാ പീസും, പക്ഷേ എല്ലാ തുണികളും ഞാനിങ്ങനെ കുഞ്ഞു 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 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനും കൂടെ വെച്ചിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ.
അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് ഒരു ചായയൊക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 11 മണിയായപ്പോഴത്തേക്കും നമ്മളുടെ sadhya എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 11:30-ക്ക് sadhya കഴിച്ചു. കാരണം ഏട്ടന് 1 മണിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ടിലൊരു മാവേലിനൊക്കെ വെച്ച് സെറ്റായിട്ടാണ് കേട്ടോ അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വാഴയിലയുണ്ട്, ചോറുണ്ട്, 24 കൂട്ടം കറികൾ, 2 കൂട്ടം പായസം. നമുക്ക് പാൽപ്പായസവും അടപ്രഥമനുമായിരുന്നു. പിന്നെ തുടക്കത്തിലേ തന്നെ എനിക്ക് സദ്യയിൽ എങ്ങനെ ഏത് ഐറ്റമാണ് ഫസ്റ്റ് വിളമ്പേണ്ടത്, എവിടെ വിളമ്പണം, അങ്ങനത്തെ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. എനിക്ക് കയ്യിൽ കിട്ടിയത് എന്താണോ അതാണ് ഞാൻ വിളമ്പിയത്. അതിനെനിക്ക് സൈഡിൽ കൂടെ കേൾക്കണ്ടായിരുന്നു. ഞാനിങ്ങനെ അവിടെ ഇവിടെ ആയിട്ടൊക്കെയാണ് ഓരോ ഐറ്റംസ് വിളമ്പി വെക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വരണ്ടായിരുന്നു ഏട്ടൻ്റെ വക. പക്ഷെ എനിക്ക് സത്യമായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പാക്കറ്റിൽ നിന്ന് എന്താണോ എൻ്റെ കയ്യിൽ കിട്ടണേ അത് ഞാൻ വിളമ്പി അങ്ങനെ ഇതാക്കി. എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സദ്യക്ക് 35 ദിർഹംസാണ്. നമ്മുടെ നാട്ടിലൊരു 840 രൂപയാണ് കേട്ടോ വരുന്നത്. എന്തായാലും ഒരു sadhya മേടിച്ചത് നന്നായി, അല്ലെങ്കിൽ നമുക്ക് ബാക്കി വന്നേനെ. നമുക്ക് 2 പേർക്ക് വയറ് നിറയെ, എന്താ പറയുക, വയറ് നിറയെ വിഭവസമൃദ്ധമായിട്ട് കഴിക്കാന്ന് പറയില്ലേ, അതേപോലെ വയറ് നിറയെ കഴിക്കാൻ പാകത്തിനുള്ള ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു ഇല എക്സ്ട്രാ, നമ്മൾ ഇല എക്സ്ട്രാ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു sadhya എന്ന് പറയുമ്പം ഓഫ് കോഴ്സ് അവർ ഒരു ഇലയല്ലേ വെക്കണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നമ്മൾ എക്സ്ട്രാ ഒരു ഇലയും കൂടെ നമ്മൾ താഴെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓണസദ്യയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് നമ്മളുടെ ഈ വർഷത്തെ ഓണം ഇതോടുകൂടി ഇവിടെ അവസാനിക്കും. കാരണം ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഏട്ടന് ഡ്യൂട്ടിക്ക് പോകണം. 1 മണിയാകുമ്പോഴത്തേക്കും ഏട്ടന് ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ കഴിഞ്ഞ വെക്കേഷനൊക്കെ നമ്മളല്ല, കഴിഞ്ഞ ഓണം നമ്മൾ നാട്ടിലായിരുന്നു. അപ്പം പറ്റുന്ന രീതിയിൽ പറമ്പിലൊക്കെ ഉള്ള പൂവൊക്കെ പറിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഉച്ചയാവണ നേരമായപ്പോഴത്തേക്ക് ഞാനൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സദ്യയും ഞാനൊക്കെ കൂടെ തട്ടിക്കൂട്ടി നമ്മൾ സംഭവങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. തട്ടിക്കൂട്ടലൊന്നുമല്ല കേട്ടോ, നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലിങ്ങനെ എന്താ പറയുക മാക്സിമം എല്ലാ കറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
കൊള്ളാവോ?
പിന്നെ ചെറുതിലെ ഓണമൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ചും കൂടെ കളറ്. കാരണം നമ്മുടെ അവിടെ പള്ളിയിൽ ഇടവക അങ്ങനെ എന്താ പറയുക ഇങ്ങനെ മത്സരങ്ങളൊക്കെ ഉണ്ടാവും. ഓണത്തിൻ്റെ അന്നല്ല, അത് കഴിഞ്ഞിട്ട് വരുന്ന സൺഡേ നമുക്ക് മത്സരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പായസ മത്സരം ഉണ്ടാവും, ഓണപ്പൂക്കള മത്സരം, അതുപോലെ തന്നെ ഓട്ടം ചാട്ടം വടം വലി, അങ്ങനെ കുറേ നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. എല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ കുറേ ഉണ്ടാവും. യൂണിറ്റ് വൈസൊക്കെ ആയിരിക്കും പൂക്കള മത്സരമൊക്കെ ഉണ്ടാവുക. അപ്പം ഇങ്ങനെ തൊടിയിലൊക്കെ നടന്ന് പൂക്കൾ പറിക്കുക ഭയങ്കര രസമായിരുന്നു കേട്ടോ. പായസം അടപ്രഥമനാണ്, അത് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പപ്പടം ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അങ്ങനെ കുഴച്ച് കഴിക്കാൻ പറ്റിയില്ല. പാലട കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അകത്താക്കണം, ഇപ്പോൾ ഓൾറെഡി വയറ് ഫുള്ളായി.
ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത്. ദേ ഞാൻ ഈ ക്ലിപ്പ് ഞാൻ എടുക്കുന്ന സമയപ്പോഴത്തേക്കും ഓണത്തിൻ്റെ കഴിച്ച ഭക്ഷണമൊക്കെ ദഹിച്ചു. ഏട്ടനൊക്കെ ഓൾറെഡി ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. പൂക്കളം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്ന് ഹോളിഡേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കളറാക്കായിരുന്നു. പക്ഷേ ഹോളിഡേ അല്ല, വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ച് തിരക്ക് കൂടുതലുള്ള ദിവസമാണ്, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ വീട്ടിലാണെങ്കിലും വെളിയിലാണെങ്കിലും ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.